എല്ലാവർക്കും travellense ചാനലിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലുള്ള കുളത്തൂപ്പുഴയിലെ ശാസ്താ ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് ഇപ്പോഴുള്ളത്. കേരളത്തിൽ ശാസ്താവിന് പ്രസിദ്ധമായ ശബരിമല ക്ഷേത്രത്തിന് പുറമെ പ്രധാനമായി 4 ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. അതിലൊന്നാണ് ഈ കുളത്തൂപ്പുഴ ശാസ്താക്ഷേത്രം. ആര്യങ്കാവ്, അച്ചൻകോവിൽ, കാന്തമല എന്നിവയാണ് മറ്റ് ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. 8 ശിലകൾ കൂട്ടിച്ചേർത്താണ് ഇവിടുത്തെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇത് കല്ലട നദിയുടെ കൈവഴിയായ കുളത്തൂപ്പുഴയാണ്. അതിമനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ക്ഷേത്രദർശനം നടത്താൻ എന്തുകൊണ്ടും ഉചിതമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണിവിടം. ഈ പുഴയിലെ മീനുകളാണ് ഇവിടുത്തെ ദേവന് ഏറ്റവും പ്രിയപ്പെട്ടത്. അതുകൊണ്ട് മിക്ക ഭക്തരും അരിയും മറ്റ് ധാന്യങ്ങളും നിവേദ്യമായി ഈ മീനുകൾക്ക് നൽകും. സങ്കട നിവാരണത്തിനും പാപമോചനത്തിനും ഇതുപകരിക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ തൊലിപ്പുറത്ത് ഉണ്ടാകുന്ന അരിമ്പാറ മാറിക്കിട്ടാൻ ഇവിടെ മീനൂട്ട് നടത്തിയാൽ മതിയെന്ന് പറയുന്നു. അതിനായി ധാരാളം ഭക്തർ ഇവിടെ വരാറുണ്ട്. ഈ മീനുകൾ അയ്യപ്പൻ്റെ തിരുമക്കൾ എന്നാണ് വിശ്വസിക്കുന്നത്. ഈ മത്സ്യക്കൂട്ടത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ടോർക്കുതിരി പോലുള്ള അപൂർവ ഇനം മത്സ്യങ്ങളും ഉണ്ടെന്ന് പറയുന്നു. കുളത്തൂപ്പുഴ ബാലകൻ എന്നറിയപ്പെടുന്ന ബാലശാസ്താ പ്രതിഷ്ഠയാണ് ഇവിടെ മുഖ്യം. എന്നാൽ ശിവൻ, യക്ഷി, വിഷ്ണു, ഗണേശൻ, നാഗൻ തുടങ്ങി മറ്റ് ഉപദേവതകളെയും ഇതിനുള്ളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര രാജവംശമായിരുന്നു മുമ്പ് ഈ ക്ഷേത്രത്തിൻ്റെ പരിപാലന ചുമതല ഏറ്റെടുത്തിരുന്നത്. പിന്നീട് അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറി. ഇപ്പോൾ ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വകയാണ്. പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യ കൊണ്ട് മനോഹരമാണ് ഈ ക്ഷേത്രം. അയ്യപ്പൻ്റെ കൗമാരദശയിലെ രൂപം പ്രതിഷ്ഠിച്ചിട്ടുള്ള ആര്യങ്കാവിലെ ശാസ്താക്ഷേത്രത്തിന് മുന്നിലാണ് ഇപ്പോഴുള്ളത്. ശബരിമലയിലെ പോലെ ഇവിടെയും 10-നും 50-നും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രവേശനത്തിന് വിലക്കുണ്ട്. ചെറുപ്പക്കാരനായ അയ്യപ്പനെ തിരു ആര്യൻ എന്നറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ആര്യങ്കാവ് എന്ന പേര് ലഭിച്ചതെന്ന് പറയുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ ദേവി, ശിവൻ, ശാസ്താവ് എന്നിവരുടെ വിഗ്രഹങ്ങളുണ്ട്. നടുക്ക് ഒരു യുവ അയ്യപ്പൻ ഇരിക്കുന്നു. ഇടതുവശത്തായി ദേവിയും വലതുവശത്തായി ശിവനും ഇരിക്കുന്നു. തിരുവനന്തപുരം തെങ്കാശി ദേശീയപാതയിൽ വനത്താൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രം ഏതു സഞ്ചാരിയുടെയും മനം കവരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും പരമ്പരാഗത വാസ്തുവിദ്യാ ഘടകങ്ങളാണ് ഈ ക്ഷേത്രങ്ങളിലാകെ കാണുന്നത്. അത് വ്യക്തമാകുന്ന തരത്തിലുള്ള ധാരാളം ഹിന്ദു ദേവതകളുടെ ചുവർ ചിത്രങ്ങൾ ഇവിടെ കാണാം. ഇവിടെ കാണുന്ന ഓരോ ക്ഷേത്രത്തിനും പല പ്രത്യേകതകളുമുണ്ട്. പാണ്ഡ്യൻ മുടുപ്പ്, തൃക്കല്യാണം, കുംഭാഭിഷേകം തുടങ്ങിയവയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. എന്നാൽ സൗരാഷ്ട്ര സമുദായത്തിലെ പുഷ്കലാദേവി ഇവിടെ ശാസ്താവിൻ്റെ ഭാര്യയായിരുന്നു എന്നൊരു വിശ്വാസവും ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും സൗരാഷ്ട്ര സമൂഹം ഇവിടെ എത്തി വിവാഹം ഒരു ഉത്സവമായി ആഘോഷിക്കുന്നു. ഇപ്പോഴും ശബരിമലയിൽ മണ്ഡലപൂജ നടക്കുമ്പോൾ സൗരാഷ്ട്രീയക്കാർ വലിയ സംഘങ്ങളായി ഈ ക്ഷേത്രത്തിലെത്തും. അയ്യപ്പൻ്റെ വനം എന്നറിയപ്പെടുന്ന ആര്യങ്കാവിൻ്റെ മനോഹര ചിത്രം മനസ്സിൽ എന്നും തങ്ങി നിൽക്കാൻ കാരണമാകുന്ന ധാരാളം കാഴ്ചകൾ ഇതിനു ചുറ്റുമുണ്ട്. കാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് മനസ്സിന് ധൈര്യവും സമാധാനവും നൽകാൻ ഏറ്റവും ഉചിതമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടം. കൂടുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചറിയാൻ travellense ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.